Cash is the king. ഈ ഫിനാൻഷ്യൽ ഇയറിലെ ആദ്യത്തെ FREE WEBINAR. Yes, ഈ ഏപ്രിൽ
12-ാം തീയതി വെള്ളിയാഴ്ച.
ഇന്ത്യൻ സമയം രാത്രി 7:30-ന് സൂമിൽ നമുക്ക് കണ്ടുമുട്ടാം. ആ 1 അവർ സെഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്യാഷ് is the king. നമ്മൾ ഏപ്രിൽ 18-ാം തീയതി കൊച്ചിയിൽ ഒരു വൺ ഡേ പ്രോഗ്രാം നടത്താൻ പോവുകയാണ്. അതിൻ്റെ ഒരു ഓറിയൻറ്റേഷനായിട്ട് എന്താണ് ക്യാഷ്, എന്താണ് cash flow in our business, അതിനെക്കുറിച്ച് എന്തുകൊണ്ട് ഏപ്രിൽ 18-ൻ്റെ പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് നമുക്ക് ഒത്തുകൂടാം സൂമിൽ എന്ന് ഏപ്രിൽ
12-ാം തീയതി വെള്ളിയാഴ്ച.
ഇന്ത്യൻ സമയം രാത്രി 7:30-ന്. എന്തിന്? Cash is the king. നമ്മുടെ ബിസിനസ്സിൽ ഒരേ ഒരു രാജാവേ ഉള്ളൂ, ആൻഡ് that is cash. അതിനെക്കുറിച്ച് പഠിക്കാൻ
12-ാം തീയതി.
Free webinar, cash is the king.